ഭാരത ഗുരുവേ വരമേകണേ, ചാവറ താതാ വരമേകണേ.
മാർത്തോമ നസ്രാണികളുടെ സഭാചരിത്രത്തിന്റെ നാൾവഴിയിൽ വിശുദ്ധിയുടെയും വിജ്ഞാനത്തിന്റെയും സഹിഷ്ണുതയുടെയും തീക്ഷ്ണതയുടെയും പുണ്യപ്രഭാപൂരം ചാർത്തി നിൽക്കുന്ന വിശിഷ്ട വ്യക്തിത്വമാണ് വിശുദ്ധ ചാവറയച്ചൻ. വിശുദ്ധനായ ആ വീരപുത്രൻ താപസ്യ ജീവിതത്തിന്റെ നൈർമല്യ വിശുദ്ധികൾ തന്റെ സന്യാസ ജീവിതത്തിലൂടെ സഭയ്ക്കും ലോകത്തിനു മുന്നിൽ തെളിച്ചുവെച്ച സീറോ മലബാർ സഭയിലെ ആദ്യ സന്യാസിയായി വണങ്ങപ്പെടുന്നു. സഭാചരിത്രത്തിലെ പ്രശ്നസങ്കീർണമായ കാലഘട്ടത്തിൽ യൂറോപ്യൻ കർമ്മലീത്ത മിഷനറിമാർക്ക് കീഴിൽ സാമൂഹ്യപരമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിന്ന സുറിയാനി കത്തോലിക്ക സഭയെ മുന്നിലേക്ക് നയിക്കാൻ സ്വജാതീയ മെത്രാന്മാർ വേണം എന്ന വാദഗതി ഉന്നയിക്കുകയും അല്ലാത്ത പക്ഷം സഭയിലെ ഭിന്നതകൾ രൂക്ഷമാവുകയേ ഉള്ളൂ എന്ന നിലപാട് റോമിലേക്ക് അറിയിക്കാൻ വിശുദ്ധ ചാവറയച്ചൻ നടത്തിയ പരിശ്രമങ്ങൾ ഏറെ അഭിനന്ദനാർഹമാണ്. അദ്ദേഹം നേതൃത്വം കൊടുത്ത് സ്ഥാപിച്ച കർമ്മലീത്ത സന്യാസ സഭ അറിവിന്റെയും ആധ്യാത്മികതയുടെയും മികവുറ്റ കേന്ദ്രങ്ങളായി അറിയപ്പെടുന്നു. ഒപ്പം വിദ്യാഭ്യാസത്തിന്, പ്രത്യേകിച്ച് സ്ത്രീ വിദ്യാഭ്യാസത്തിന് നൽകി വരുന്ന സേവനം ഏറെ ആദരപൂർവ്വം അനുസ്മരിക്കാവുന്ന ഒന്നാണ്. സുറിയാനി കത്തോലിക്കരുടെ ഇടയിൽ ദിവ്യകാരുണ്യ ആരാധനയും തിരുക്കുടുംബ വണക്കവും പ്രചരിപ്പിക്കുന്നതിൽ വിശുദ്ധ ചാവറയച്ചൻ വഹിച്ച പങ്ക് ചെറുതല്ല. വിശ്വാസികളുടെ ഇടയിൽ ഭക്തിജീവിതം വളർത്താനുള്ള അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായ പരിശ്രമമായിരുന്നു അത്. വ്യക്തമായ ദിശാബോധവും യാഥാർത്ഥ്യബോധവും ചേർന്ന നേതൃത്വം സീറോ മലബാർ സഭയ്ക്ക് നൽകുന്നതിൽ അത് സന്യാസ ജീവിതത്തിന്റെ വിശുദ്ധിയും വിവേകവും കാത്തുസൂക്ഷിച്ചുകൊണ്ട് നൽകാനും അദ്ദേഹം കഠിന പ്രയത്നം തന്നെ നടത്തി. അദ്ദേഹത്തിന്റെ സാമൂഹ്യ ദർശനങ്ങൾ ഇന്നും സീറോ മലബാർ സഭയ്ക്ക് ഉത്തേജനവും പ്രചോദനവുമായി വർത്തിക്കുന്നു. ദിവ്യകാരുണ്യ സന്നിധിയിൽ ഒരു മനുഷ്യൻ എന്നതിലുപരി ഒരു മാലാഖയെ പോലെ പ്രശോഭിച്ച ചാവറയച്ചൻ കുർബാന ചൊല്ലുന്ന വേളയിലും വണക്കവും വിശ്വാസവും പ്രതിഫലിപ്പിച്ചു എന്ന് അദ്ദേഹത്തിന്റെ ശിഷ്യരും കൂടെയുണ്ടായിരുന്ന ആത്മീയ ഗുരുക്കന്മാരും രേഖപ്പെടുത്തുന്നു. പൗരോഹിത്യ കർമ്മത്തെക്കുറിച്ച് വ്യക്തമായ ബോധ്യങ്ങളുണ്ടായിരുന്ന അദ്ദേഹം അത് മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകാൻ തന്റെ ജീവിതവും കർമ്മങ്ങളും മാർഗമാക്കി. കൃത്യതകളില്ലാതിരുന്ന ദിവ്യബലിയുടെ അനുഷ്ഠാന വിധികളിലും കർമ്മവിധികളിലും ഐക്യരൂപം സൃഷ്ടിക്കാൻ ചാവറയച്ചൻ ആവശ്യപ്പെടുകയും അതിനുവേണ്ടി തുക്കാസ എന്ന കുർബാനക്രമം പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. സീറോ മലബാർ സഭയിലെ അനുഷ്ഠാന വിധികൾക്ക് അടുക്കും ചിട്ടയും ഒപ്പിക്കാൻ പുതിയ റാസാക്രമവും വേസ്പരക്രമവും സ്വയം എഴുതി തയ്യാറാക്കുകയും ചെയ്തു.
അദ്ദേഹത്തിന്റെ ബലിയർപ്പണത്തിലെ ഭക്തിനിഷ്ഠകൾ മറ്റു പുരോഹിതന്മാർക്ക് മാർഗദർശനമായി. ഒപ്പം വിശ്വാസികൾക്ക് ഭക്ത്യാദരപൂർവ്വം ബലിയർപ്പണത്തിൽ പങ്കെടുക്കാനുള്ള താൽപര്യവും വർദ്ധിച്ചു. ദിവ്യകാരുണ്യ വണക്കം കൂടുതൽ തീക്ഷ്ണമാക്കുന്നതിലേക്ക് നാൽപ്പത് മണി ആരാധനയ്ക്ക് അദ്ദേഹം തുടക്കം കുറിച്ചു. അത് കേരള ക്രൈസ്തവരുടെ ആത്മീയ പോഷണത്തിന് വഴിയൊരുക്കി. കുടുംബങ്ങളുടെ വിശുദ്ധിക്കും സമാധാന ജീവിതത്തിനുമായി പ്രായോഗിക ജീവിത രീതികൾ പരിശീലിപ്പിക്കുന്നതിനായി നല്ല അപ്പന്റെ ചാവരുൾ അദ്ദേഹം കുടുംബങ്ങൾക്ക് സംഭാവനമായി നൽകി. വിശുദ്ധ കുർബാന മധ്യേ നൽകുന്ന സുവിശേഷ പ്രസംഗം കൂടുതൽ തീക്ഷ്ണവും ആകർഷകവുമായി. കാനോന നമസ്കാരം സുറിയാനി പാരമ്പര്യങ്ങൾക്കനുസരിച്ച് ക്രമീകരിച്ചു. ഇടവകകളിൽ വാർഷിക ധ്യാനം, കുരിശിന്റെ വഴി തുടങ്ങിയവ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ചു. അങ്ങനെ ആഗോള സഭയുടെ അന്തസത്ത പൂർണ്ണമായി ഉൾക്കൊണ്ട് ആരാധനക്രമത്തിൽ സുറിയാനി പാരമ്പര്യങ്ങൾ കാത്തുസൂക്ഷിക്കാൻ അദ്ദേഹം അശ്രാന്തം പ്രവർത്തിച്ചു. വിശ്വാസപരമായും ഭരണപരമായും മലബാർ സഭ റോക്കോസ് ശീശ്മയും മേലൂസ് ശീശ്മയും നേരിട്ടപ്പോൾ വിശുദ്ധ ചാവറയച്ചന്റെ ധീരമായ നിലപാടുകളും ദീർഘവീക്ഷണവും സഭയ്ക്ക് ആശ്വാസമായി തീർന്നു. സഭയെ നയിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാൽ ആഗോള സഭയുടെ ചിന്താധാരകൾ മനസ്സിലാക്കി കാലത്തിന്റെ മാറ്റങ്ങളിലൂടെ സഭയെ സഞ്ചരിപ്പിക്കണമെന്ന പൂർണ്ണ ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അനുസരണം, വിശുദ്ധി എന്നിവ മുറുകെ പിടിച്ച് സഭയെ ശക്തിപ്പെടുത്തുവാൻ പരിശ്രമങ്ങൾ നടത്തിയ ചാവറയച്ചൻ വികാരി ജനറലായി നിയമിതനാവുകയും അദ്ദേഹത്തിന്റെ സുറിയാനി ഇടവകകളെ നാലു മേഖലകളായി തിരിക്കുകയും ദൈവജനത്തിന്റെയും കേരള സഭയുടെയും ആധ്യാത്മിക വളർച്ചയ്ക്ക് ഈ മാതൃക ഏറെ സഹായമാകുകയും ചെയ്തു. മഹാത്മാക്കൾക്ക് മരണമില്ല. ഏതു വിധേന ആരൊക്കെ തമസ്കരിച്ചാലും കേരള സഭയുടെ നിലനിൽപ്പിന്റെ കാലഘട്ടത്തോളം ചാവറയച്ചൻ അനുസ്മരിക്കപ്പെടും എന്നത് യുക്തമായ സത്യമാണ്. കേരള സഭയുടെ മാത്രമല്ല, കേരള സംസ്ഥാനത്തിന്റെ തന്നെ സാമൂഹ്യ പരിഷ്കർത്താവ്, സാംസ്കാരിക നായകൻ എന്ന നിലയിലും ജനതയുടെ ആദരം നേടിയെടുത്ത ആ വ്യക്തിപ്രഭാവം ഇന്നും സമൂഹത്തിൽ ഒളിമങ്ങാതെ ശോഭിച്ചുകൊണ്ടിരിക്കുന്നു.